പാർട്ടി വിട്ടിട്ട് വേറൊരു പാർട്ടിയിൽ പോകുമ്പോ ആ പാർട്ടിയുടെ ജില്ലാ ഘടകത്തിലോ അല്ലെങ്കിൽ അതിന്റെ സംസ്ഥാന ഘടകത്തിലോ അല്ലെങ്കിൽ സംസ്ഥാന ഓഫീസിലോ അങ്ങനെയൊക്കെയാണ് ഇവര് പോയിട്ട് അതിന്റെ ഷോൾ ഷോളണീക്കലും അതിന്റെ പാർട്ടി അംഗത്വം കൊടുക്കലും അങ്ങനെ കാര്യങ്ങളൊക്കെ എനിക്ക് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊന്നും കാര്യമായിട്ടുള്ള അറിവൊന്നും ഇല്ല കേട്ടോ എന്റെ ഉള്ള അറിവ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത് അപ്പൊ അങ്ങനെ ഒരു ചുമതലകളൊക്കെ കൊടുത്ത് ഔപചാരികമായിട്ട് അവരെ പാർട്ടി വരവേൽക്കുന്നു പിന്നെ അവർ അവരുടെ ആ പാർട്ടിയിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനം തുടങ്ങുന്നു ശരി പക്ഷേ ഈ കോൺഗ്രസ് പാർട്ടിക്ക് മാത്രം കോൺഗ്രസ് പാർട്ടിയുടെ ഇപ്പൊ ഒരു പറയുന്നുണ്ടല്ലോ ഒരു ദേശീയ പാർട്ടിയാണ് കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയാണെന്ന് പറയുന്നുണ്ട് പക്ഷെ അതിന്റെ കേരളത്തിന്റെ ഘടകം അതിന്റെ പ്രധാന പാർട്ടി ഓഫീസ് ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ പാണക്കാട് തങ്ങളുടെ കൊടപ്പനക്കൽ തറവാട്ടിലാണ് കോൺഗ്രസിന്റെ മെയിൻ ആയിട്ടുള്ള ഓഫീസ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് അപ്പോ ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു മതേതര പാർട്ടിയാണ് അതും നമ്മള് കേൾക്കുന്ന വലിയൊരു കോമഡിയാണ് അപ്പൊ ഈ ഇത്രയും വലിയ കോൺഗ്രസ് എന്ന് പറയുന്ന ഈ മതേതര പാർട്ടിക്ക് ഇട തലസ്ഥാനം അല്ലെങ്കിൽ പാർട്ടിയുടെ ഹെഡ് ഓഫീസ് ഈ കോൺഗ്രസിന്റെ ഹെഡ് ഓഫീസ് മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ പാണക്കാട് തറവാട്ടില് ആ പാണക്കാട് തറവാടിന്റെ അകത്തളത്തില് കൊടപ്പനയ്ക്കൽ തറവാടിന്റെ അകത്താണ് കോൺഗ്രസിന്റെ സർവമാന സൗകര്യങ്ങളും സർവമാന സന്നാഹങ്ങളും ഒരുക്കിയിട്ടുള്ളതെന്ന് ആലോചിക്കുമ്പോ നമുക്ക് ഒരുപാട് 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 ചിരിയാണ് വരുന്നത് ഉച്ഛമാണ് തോന്നുന്നത് നിങ്ങളൊരു മതേതര പാർട്ടിയാണ് അപ്പൊ എന്തുകൊണ്ടാണ് ഹേ നിങ്ങൾ ഈ മതേതര പാർട്ടി ഈ ഒരു വിഭാഗക്കാരുടെ മാത്രം കാലിൻ്റെ ഇടയിൽ പോയിരിക്കുന്നത് ഏഹ് ഞാൻ ഇന്ന് എന്റെ ഭാഷ ഞാൻ കുറച്ച് മോശമാക്കാൻ തന്നെ തീരുമാനിച്ചതാണ് ഈ ഒരു വിഷയത്തിലായത് കൊണ്ട് കാരണം അപ്പുറത്ത് നിൽക്കുന്ന ആള് സന്ദീപ് വാര്യര് എന്ന് പറയുന്ന ആളായതുകൊണ്ട് ഇന്ന് എന്റെ ഭാഷ മഹാ മഹാ മോശം തന്നെയാണ് അങ്ങനെ മോശമാണെങ്കിൽ നിങ്ങളൊന്ന് സഹിക്കുകയും അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇതൊരു ദേശീയ ആണ് മതേതര പാർട്ടി ആണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഹേ ഈ പാണക്കാട് തങ്ങളുടെ കാലിന്റെ ഇടയിൽ പോയിരിക്കുന്നത് ഇനിയിപ്പൊ നിങ്ങൾക്ക് അവിടെ വെച്ചിട്ട് ഇന്ന് ഇപ്പൊ സുന്നത്ത് കർമ്മം കൂടി നടന്നിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു ഇനിയിപ്പൊ സാധാരണ സുന്നത്തൊന്നും കുട്ടികളുടെ പിടിച്ചിട്ട് പിന്നെ ചെത്തുന്ന പോലെ ഒന്നും ചെത്താൻ പറ്റില്ല കാരണം വാര്യരുടെ അവിടുന്ന് ഒക്കെ കൈവിട്ടു പോയതാണ് അപ്പൊ വാര്യരുടെയൊക്കെ ഇനി വല്ല മുട്ടിയിലും വെച്ച് ചെത്തേണ്ടി വരും പാടുണ്ട് ഒരുപാട് പണിയുണ്ട് അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇതൊരു ഇതൊരു ഒരു രാഷ്ട്രീയ ആണല്ലോ ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ ഈ രാഷ്ട്രീയ പാർട്ടിക്ക് കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ പാർട്ടിക്ക് കഴിഞ്ഞ പത്തെഴുപത് കൊല്ലം നമ്മുടെ നാട് ഭരിക്കുന്ന അല്ലെങ്കിൽ നാട്ടിൽ ഭരിച്ചിരുന്ന ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ആ പാർട്ടിയുടെ ഗതികേട് പാണക്കാട് തറവാടിന്റെ പാണക്കാട് തങ്ങളുടെ കാലിന്റെ ഇടയിൽ പോയി ഇരുന്നില്ലെങ്കിൽ പാർട്ടി ഒന്നുമല്ല മുസ്ലിം ലീഗ് എന്ന് പറയുന്ന വർഗീയ പാർട്ടി മുസ്ലിം ലീഗ് എന്ന് പറയുന്ന വർഗീയ പാർട്ടി പേരിൽ തന്നെ വർഗീയതയുള്ള ഞാൻ ചോദിക്കുന്ന മുസ്ലിം ഉള്ള ആൾക്കാർക്ക് വർഗീയത ഇല്ലെങ്കിൽ പിന്നെ പാർട്ടി പേരിൽ എന്തിനാണ് മുസ്ലിം അപ്പൊ മുസ്ലിം വർഗീയ പാർട്ടി തന്നെയാണ് ആ മുസ്ലിം എന്ന് പറയുന്ന വർഗീയ പാർട്ടിയുടെ തലസ്ഥാനമായ പാലക്കാട് തങ്ങളുടെ കാലിൻ്റെ ഇടയിൽ പോയി ഇരിക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ ഈ സാധനം മതേതരം മതേതരം എന്ന് പറഞ്ഞിട്ട് ഈ പൊന്ന് സന്ദീപുവാാര്യരെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ നാണംകെടല്ലേ പൊന്ന് സന്ദീപുവാര്യരെ നിങ്ങൾ ഈ മുസ്ലിം ലീഗിനെ മതേതര പാർട്ടി അല്ലെങ്കിൽ കോൺഗ്രസിനെ മതേതര പാർട്ടി എന്ന് പറഞ്ഞിട്ട് സ്വയം നാണം കെടൽ സ്വയം ഇളിബ്യനാവരുത് കാരണം പാണക്കാട് തങ്ങളുടെ കാലിന്റെ ഇടയിൽ ഇപ്പൊ അയാൾ പറയേണ്ടതാണ് അയാളുടെ ലൈവ് കേട്ടിട്ടാണ് ഞാൻ പറയുന്നത് പാണക്കാട് തങ്ങളുടെ കൊടപ്പണിക്കൽ തറവാടിന്റെ അകത്തളത്തിലാണ് കോൺഗ്രസ് പാർട്ടിയുടെ അസ്തിത്വം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ പൊന്ന് സന്ദീപ് വാര്യരെ നിങ്ങളിങ്ങനെ നാണം കെടുന്ന വർത്തമാനം പറഞ്ഞ് സ്വയം ഇലിഭ്യനാവരുത് നിങ്ങളുടെ ദേശീയത ഇരിക്കുന്ന പാണക്കാട് തറവാടിന്റെ ഉള്ളിലാണ് നിങ്ങൾ ഇന്ന് അവിടെ സുന്നത്തിന് പോയിട്ട് വലിയ അഭിമാനത്തോട് കൂടിയിട്ട് പറയുന്നുണ്ടായിരുന്നല്ലോ നാടിന്റെ മതേതൃത്വം പുഴുങ്ങി തിന്നാനാണ് ഇവിടെ വന്നത് നാടിന്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന മുസ്ലിം ലീഗിന്റെ കാലിന്റെ ഇടയിലാണെന്നൊക്കെ പറഞ്ഞിട്ട് പ്രസംഗിക്കുന്നുണ്ടല്ലോ തനിക്ക് ചത്തൂടെ പോയിട്ട് ഏ എവിടെ പൊന്നുവര്യരെ ചത്തൂടെ പോയിട്ട് ഇതിനേക്കാളും താൻ തന്റെ ഇഷ്ടപ്പെട്ട പിന്നെ രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുത്തോ നമുക്ക് അതിലൊന്നും യാതൊരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ല പക്ഷേ മതേതരമാണ് ഇവിടെ മുസ്ലിം ലീഗിന്റെ കാലിന്റെ ഇടയിലാണ് മതേതരം ഇരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇതിന് മാത്രം തനിക്ക് ബോധമില്ലാണ്ടായോ എന്നുള്ളതാണ് വല്ലാത്തൊരു എന്താ പറയാ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം അതാണ് ഈ ദേശീയ പാർട്ടി കോൺഗ്രസ് എന്ന് പറയുന്ന മതേതര ദേശീയ പാർട്ടിയുടെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും പാണക്കാട് കൊടപ്പനക്കൽ തറവാറിന്റെ അകത്തറത്തിൽ പോയിട്ട് താൻ എടുത്തല്ലോ അവിടെ പോയപ്പോഴ് ഇന്നിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സിൽ തീരുമാനം എടുക്കണമെങ്കിൽ കോൺഗ്രസ്സിൽ ഒരാൾക്ക് എന്താ പറയുക അവിടെ വെച്ചിട്ട് ഒരു മെമ്പർഷിപ്പ് എടുക്കണെ ഒരു മെമ്പർഷിപ്പ് എടുത്താല് ഒരാളെ പാർട്ടിയിലേക്ക് ചേർത്താല് പാർട്ടി തീരുമാനങ്ങൾ പാർട്ടി തീരുമാനങ്ങൾ എന്താ പറയാ പോളിറ്റ് ബ്യൂറോയുടെ പാർട്ടി തീരുമാനങ്ങൾ അടക്കം എടുക്കണമെങ്കിൽ പാണക്കാട് തറവാടിൽ അകത്തളത്തിൽ പോയി ഇരിക്കണം എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാളും ഇതുപോലെ ഗതികേടുള്ള ഒരു പാർട്ടി വേറെയുണ്ട് മുസ്ലിം ലീഗ് തന്തക്കി വിളിച്ചാൽ മുസ്ലിം ലീഗ് ഇരിക്കണം അവിടെ എന്ന് പറഞ്ഞാൽ ഇരിക്കണം പെടുക്കാൻ പറഞ്ഞാൽ പെടുക്കണം പെടുക്കരുത് എന്ന് പറഞ്ഞാൽ പെടുക്കാൻ പറ്റില്ല മനസ്സിലാവുന്നുണ്ടോ ഇതാണ് മതേതര പാർട്ടിയുടെ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ മുഖമുദ്ര പാണക്കാടുകാര് പറയും പാണക്കാട് തീരുമാനിക്കും മുസ്ലിം ലീഗ് തീരുമാനിക്കും കോൺഗ്രസ്കാർ പെടുക്കണോ വേണ്ടേ അതാണ് കോൺഗ്രസിന്റെ ഗതികേട് ആ കോൺഗ്രസിന്റെ ഞാൻ മതേതരമാണെന്നെങ്കിൽ താൻ എന്തുകൊണ്ടാണോ പിന്നെ എൻ എസ് എസിന്റെ എന്താ പറയാ സുകുമാരൻ നായരെ പോയി കാണണ്ടേ മതേതരം പുഴുങ്ങി തിന്നണ്ടേ അല്ലെങ്കിൽ എസ് എൻ ഡി പിയുടെ നടേശനെ കാണണ്ടേ അപ്പൊ അവിടെ മതേതരം വേണ്ടേ പാണക്കാട് തങ്ങളെ മാത്രം കെട്ടിപ്പിടിച്ചാൽ മതിയോ മതേതരം പുഴുങ്ങി തിന്നുന്നതിനാണെങ്കിൽ ഈ പറയുന്ന സുകുമാരൻ നായരെ കാണാൻ പോണം സുകുമാരൻ നായരെ കാണാൻ പോയില്ല ഏഹ് അല്ലെങ്കിൽ എസ് എൻ ഡി പിയുടെ നടേശനെ കാണാൻ പോണം നടേശനെയും കാണാൻ പോയില്ല ഈ പാണക്കാടിന്റെ കാലിൻ്റെ ഇടയിലേക്ക് മാത്രം പോകുന്നതിന്റെ രഹസ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നിട്ട് പറയുന്നു മതേതരത്വം ഏഹ് അതിന് പറയുന്ന പേരാണ് മതേതരത്വം പാണക്കാട് തങ്ങളെ കാണാൻ പോയിട്ട് ഈ കേരളത്തിന്റെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ മതേതരത്വം മുഴുവൻ ഇരിക്കുന്ന പാണക്കാട് തങ്ങളുടെ കൊടപ്പേക്കൽ തറവാടിന്റെ കാലിൻ്റെ ഇടയിലാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കാനായിട്ട് തനിക്ക് വിശ്വസിച്ചാൽ മതി നമുക്ക് നമ്മളെ കൂടി വിശ്വസിപ്പിക്കേണ്ട ആവശ്യമില്ല ഇങ്ങനെ സ്വയം വിളിഭ്യനായിട്ട് ഇങ്ങനെ സ്വയം വിളിഭ്യനായിട്ട് ഉണ്ടാക്കിയ തന്തയെ മാറ്റി പറയുന്ന താനൊക്കെ നല്ലൊരു പട്ടാളക്കാരനായിരുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് താൻ നല്ലൊരു പട്ടാളക്കാരന് പിറന്ന മകനായിരുന്നതിൽ അഭിമാനിച്ചിരുന്ന ആളായിരുന്നു ആൾക്കാരായിരുന്നു ഞങ്ങൾ എല്ലാവരും പക്ഷേ ഈ നല്ലൊരു പട്ടാളക്കാരനായിട്ട് പറഞ്ഞിട്ട് ഇന്നലെ കണ്ട ഇന്നലെ എന്റെ അച്ഛൻ വേറെ ആയിരുന്നു ഇന്ന് സന്ദീപ് വാര്യ പബ്ലിക്കായിട്ട് വന്നിട്ട് പറയാന് എന്റെ അച്ഛൻ അതല്ല അയ്യോ എൻ്റെ അച്ഛൻ അതല്ല പാണക്കാട് തങ്ങളാണ് എന്റെ തന്ത ഇന്ന് വന്നിട്ട് പബ്ലിക്കിന്റെ മുമ്പില് സന്ദീപ് വാര്യ ഞാൻ പറഞ്ഞ സ്ഥാനമാനങ്ങൾ കാണും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ശരി ഇങ്ങനെയൊന്നും പറയല്ല വാര്യരെ ഇത് ഇതിനേക്കാളും വേദം താനൊരുമ്പോഴും കയറെടുത്ത് തൂങ്ങി ചാവുന്നതാ അയ്യേ ഇത്രയും ഒരു തരത്തിലും രാഷ്ട്രീയത്തിന്റെ ഏബീസറിയാത്ത ആളാണ് ഞാൻ പക്ഷെ നിന്ന് മലക്കം അറിയുന്ന താനൊക്കെ ഉണ്ടാക്കിയ തന്തയെ മാറ്റി പറയുന്ന തനിക്കൊക്കെ തൂങ്ങി ചത്തൂടെടോ ഇതിലും ഭേദം ഏ ഇന്നലെ വരെ തന്റെ തന്ത പട്ടാളക്കാരനായിരുന്നു ഇന്ന് വന്നിട്ട് പറയുന്ന തന്റെ തന്ത പാണക്കാട് തങ്ങളാണെന്ന് നാളെ പറയുന്ന താൻ വേറൊരാളാണെന്ന് ഒരു അസ്തിത്വം വേണ്ടേ വാര്യരെ എന്ത് സ്ഥാനമാനങ്ങൾക്കാണ് സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്ന ഇതു ചിലർ എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ആദ്യത്തെയും അവസാനത്തെയും ഒരു താരമാണ് താൻ സമ്മതിക്കാതെ വയ്യ പാർട്ടി തന്നെ അവഗണിച്ചപ്പോഴും പാർട്ടി തന്നെ പലതരത്തിലും വേദനിപ്പിച്ചപ്പോഴും അപ്പോഴൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് വിഷമം തോന്നി ഞങ്ങൾ കൂടെ നിന്ന ആൾക്കാരാണ് ഏർ ആ ഞങ്ങൾക്കൊക്കെ ആ ഞങ്ങൾക്കൊക്കെ ഇപ്പൊ ബോധ്യം വന്നു താൻ ആരാണെന്ന് ഞങ്ങളെ പോലുള്ള സാധാരണ പ്രവർത്തകർക്ക് സാധാരണ ആരാധകർക്ക് പാർട്ടി കാര്യങ്ങളൊക്കെ വിട് ബി ജെ പി എന്ന പാർട്ടിയുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ അതൊക്കെ വിട് ഒരു മനുഷ്യൻ എന്ന നിലയില് ഒരു മനുഷ്യൻ എന്ന നിലയില് ഞങ്ങളെ പോലുള്ള ഒരുപാട് അണികള് ഞങ്ങളെ പോലുള്ള ഒരുപാട് ആരാധകര് തന്നെ ബഹുമാനിച്ചിരുന്നു സ്നേഹിച്ചിരുന്നു ആ ഞങ്ങളെയൊക്കെ നിരാശപ്പെടുത്തി കളഞ്ഞല്ലോ ആരേ ഒരൊറ്റ നിമിഷം കൊണ്ട് മലക്കം മറിഞ്ഞിട്ട് ഏഹ് പാണക്കാട് വാപ്പയാണ് തന്റെ വാപ്പ എന്ന് പറഞ്ഞപ്പോ തന്റെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന തന്ത അയാളുടെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ സ്വന്തം ഉണ്ടാക്കിയ തന്തയോടോ തള്ളയോടോ തനിക്ക് എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് ഇതുപോലെ കാണിക്കുന്നതൊക്കെ നാളെ ഞാൻ ചോദിക്കുന്ന ജീവിക്കാൻ ജീവിതമാർഗം ഇല്ലാണ്ടല്ലല്ലോ ഈ തന്തയെ മാറ്റി പറയുന്നത് ആണോ അപ്പോ ഈ സംഗതികൾ മുഴുവനും പറയുന്നു എന്നിട്ട് പറയുന്ന പേരാണ് എന്നിട്ട് കോൺഗ്രസ് അതിന് കൊടുക്കുന്ന പേരാണ് മതേതരത്വം എന്തൊരു തീരുമാനം എടുക്കാനും പോളിറ്റ് ബ്യൂറോയുടെ ആണെങ്കിലും പാർക്ക് തീരുമാനങ്ങളാണെങ്കിലും മറ്റുള്ള എന്തൊക്കെ കാര്യങ്ങളാണെങ്കിലും വിലപ്പെട്ട തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ പോണം ആരെയോ പാണക്കാട് തറവാട്ടിൽ പാണക്കാട് തറവാട്ടിലാ പോകുന്നത് ആ തറവാട്ടിൽ പോയിട്ട് അവിടെ ചെന്ന ചെന്ന് ഒപ്പുവെച്ച് അവിടുന്ന് തീരുമാനങ്ങൾ എടുത്തിട്ട് അവിടുത്തെ ഓർഡർ പ്രകാരം നടക്കുന്ന തനിക്കൊക്കെ ഇന്നലെ വരെ എന്റെ തന്ത അതാ ഇരുന്നില്ല ഇന്ന് മുതൽ എന്റെ തന്ത പാണക്കാട് തങ്ങളാണെന്നൊക്കെ പറയുന്ന തനിക്ക് തനിക്ക് യോജിച്ചത് തനക്ക് ഭൂമിക്ക് തന്നെ ഭാരമാണ് അന്തസ്സും ആത്മാഭിമാനവും ഇല്ലാത്ത താനൊക്കെ ഭൂമിക്ക് തന്നെ ഭാരമാണ് നാണക്കേട് തോന്നുക നാണക്കേട് അയ്യേ മനുഷ്യനാണെന്ന രീതിയിൽ പാർട്ടിയൊക്കെ മാറ്റിവെക്കേ താനൊരു വ്യക്തി എന്നുള്ള രീതിയില് താനൊരു മനുഷ്യനാണെന്നുള്ള രീതിയില് തന്നെയൊക്കെ കുറച്ചു കാലം ആരാധിച്ചു എന്നുള്ളതിന്റെ പേരില് എനിക്ക് നാണക്കേട് തോന്നുക ഇനി ഏത് എന്താ പറയുക ഗംഗയിൽ പോയി കുളിച്ചാലാണ് എന്റെ മഹാഭാവം മാറുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല അത്രയും അത്രയും ആത്മരോഷമാണ് എനിക്ക് തോന്നുന്നത് ഏ എന്നിട്ട് ഒരൊറ്റ രാത്രി കൊണ്ട് ഒരൊക്ഷ രാത്രി കൊണ്ട് കുറേ പേരുടെ കഴുത്തിലും തൂങ്ങി നടന്നിട്ട് സർവ്വ ഈ ലോകത്തിന് മുഴുവനും ഈ ലോകം ലോകത്തിന് ആരാധ്യനായ ഞങ്ങൾ നമ്മുടെ പ്രധാനമന്ത്രിയെ വരെ കുറ്റം പറയുന്ന തന്റെ പുഴുത്ത നാക്കുണ്ടല്ലോ തനിക്ക് എന്തോ വരാൻ വെച്ചിട്ടുണ്ട് ഉറപ്പാണ് ഈ കഴിഞ്ഞ പത്തെഴുപത് കൊല്ലം ഇന്ത്യ രാജ്യം ഇന്ത്യ മഹാരാജ്യം ഭരിച്ച് മുടിച്ച് അവസാനിപ്പിച്ച് അവിടുന്ന് ഒന്ന് പിച്ച വെച്ച് കയറി വരുന്ന ആ മഹാരാജ്യത്തിന്റെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ കുറ്റം പറഞ്ഞാൽ തന്റെ നാക്കുണ്ടല്ലോ ആ നാക്ക് പുഴുത്തു പോവും അത് ഓരോ തരത്തിലും സംശയമില്ലാത്ത കാര്യമാണ് ഇന്നലെ വരെ ഉണ്ടായിരുന്ന തന്തയെ മാറ്റി പറയാൻ കഴിവുള്ള താൻ ഇത് പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ നമ്മൾ കൂടുതലൊന്നും അതിന് പറയുന്നില്ല ഏഹ് പിന്നെ ഹിന്ദുത്വം അയാൾക്ക് ഹിന്ദുത്വം വേണ്ടത്രേ ഇന്നലെ വരെ അയാൾക്ക് ഹിന്ദുത്വം വേണമായിരുന്നു ഇന്നലെ വരെ ഹിന്ദുത്വം വേണമായിരുന്നു ഇന്നു മുതലേ അയാൾക്ക് ഹിന്ദുത്വം വേണ്ട ഹിന്ദുക്കൾ മൊത്തം പൊട്ടകളായി ഇപ്പൊ പാണക്കാട് തങ്ങളാണ് അത്ര തന്ത പാണക്കാട് തങ്ങള് പിന്നെ തങ്ങളുടെ കുടുംബത്തിന്റെ തനിക്ക് ഒരു കോമൺ സെൻസ് ഉണ്ടായിരുന്നെങ്കിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് ഒരു പാർട്ടി തീരുമാനമെടുക്കണമെങ്കിലും പാർട്ടിയിലേക്ക് ഒരു പുതിയ ആള് വന്നപ്പോഴും പോയി ഒപ്പുവെക്കണം ആര് പാണക്കാട് തങ്ങളുടെ അവിടെ പാണക്കാട് തങ്ങളുടെ അവിടെ മുസ്ലിം ലീഗിന്റെ കാലിന്റെ ഇടയിൽ കോൺഗ്രസ്കാരന്റെ ഗതികേടാണ് കോൺഗ്രസ്സുകാരന്റെ ഗതികേടാണ് മുസ്ലിം ലീഗ് മിണ്ടിയാൽ മിണ്ടിയാൽ അത് കോൺഗ്രസുകാർ ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കണം തന്തയ്ക്ക് വിളിച്ചാൽ തന്തയ്ക്ക് വിളി കേൾക്കണം കാരണം തീരുമാനം എടുക്കുന്നത് അവിടെയാണ് അങ്ങനെ ഗതികെട്ട് കിടക്കുന്ന ഒരു പാർട്ടിയിലേക്കാണ് പോയത് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് ഇനി തിരിച്ചറിയാൻ പോകുന്നേ ഉള്ളൂ അവരവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും ഒരു പൊതു രാഷ്ട്രീയ പാർട്ടിയിൽ പിന്നെ ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അല്ലെ സോറി പ്രവർത്തിക്കുമ്പോൾ പല ബുദ്ധിമുട്ടുകളും ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ടാവും ഇല്ലെന്ന് പറയുന്നില്ല ഇന്നലെ വരെ ഞങ്ങൾ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളെയൊക്കെ ബഹുമാനിച്ചിരുന്ന കുറെ ആൾക്കാരാണ് ഞങ്ങളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഉണ്ടായതോട് കൂടിയിട്ട് നമ്മൾ ഒരുപാട് മാനസികമായിട്ട് വിഷമിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട് നമുക്കിടയിൽ ആ നമ്മളെ മുഴുവനും ഏർ ഇയാള് പോയതിൽ യാതൊരു തരത്തിൽ ഇയാൾ പണ്ടേ പോവേണ്ടതായിരുന്നു എന്ന് തോന്നിപ്പിക്കും വിധം പെരുമാറുന്ന തന്നെ ഏഹ് ഒരു മനുഷ്യന്റെ അസ്തിത്വം എന്ന് പറഞ്ഞാൽ അവരവരുടെ അച്ഛൻ അമ്മ കുടുംബം എന്നൊക്കെ തന്നെയാണ് നിങ്ങളും ആ കുടുംബത്തിന് വേണ്ടിയിട്ട് സംസാരിച്ചപ്പോ നമ്മൾ ഒരുപാട് വിഷമിച്ചതാണ് കാരണം എൻ്റെ അമ്മ മരിച്ചു കിടക്കുമ്പോൾ ആരും വന്നില്ല ആരും ആശ്വസിപ്പിച്ചില്ല അല്ലെങ്കിൽ ആരും സംസാരിച്ചില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ നമുക്കും മനസ്സിൽ ഒരുപാട് വിഷമം തോന്നി നിങ്ങൾക്കൊപ്പം നിന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ ഇനി പോകാം പാർട്ടിക്ക് പോകാം അവനവന്റെ അസ്തിത്വം പണയം വെച്ചിട്ട് ഒരു പോക്കുണ്ടാവുമോ നാല് നക്കാ പിച്ചയ്ക്ക് വേണ്ടിയിട്ട് നാല് നക്കാ പിച്ചയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു പൊട്ടക്കസാര കിട്ടാൻ വേണ്ടിയിട്ടോ ഇതുപോലെ അസ്തിത്വം പണയം വെക്കുന്ന മനുഷ്യരുണ്ടോ ഭൂമിയിൽ അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ കോൺഗ്രസുകാരെ നിങ്ങൾക്കും ഇത് പണി വരാൻ പോവുകയാണ് കാരണം നമ്പാൻ കൊള്ളാത്തവരെ നമ്പാൻ പറ്റുന്നവനെ നമ്പാൻ പാടുള്ളൂ നമ്പാൻ കൊള്ളില്ലെന്ന് സ്വയം പറയുന്നവനെ ഒരിക്കലും ഒരാൾ വിശ്വസിച്ച് വഞ്ചിതരാവരുത് പ്രവൃത്തി മൂലം നിങ്ങളുടെ പ്രവൃത്തി എന്താണോ അതാണ് നിങ്ങളുടെ വ്യക്തിത്വം ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന മനുഷ്യന്റെ വ്യക്തിത്വമാണ് നമ്മൾ ഇവിടെ കാണുന്നത് ഒറ്റ ദിവസം കൊണ്ട് മലക്കം മറിഞ്ഞ് ഉണ്ടാക്കിയ തന്തയെ ഇതല്ല എന്റെ തന്ത വേറൊരു തന്തയാണ് പാണക്കാട് തങ്ങളാണ് ഇപ്പൊ അയാളുടെ തന്ത എന്ന് പറഞ്ഞിട്ട് ഏ എന്നെ ഇനി മുറിക്കണെങ്കിൽ മുറിച്ചോ ഇനി ഇത് എനിക്കിപ്പോ മുഴുവനായിട്ട് മുന്നോട്ട് പോകാൻ തീരെ താല്പര്യമില്ല ഞാൻ ഹിന്ദു അല്ല ഞാൻ മതേതരനാണ് ഏ ഞാനിപ്പം ഇതിനും തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ആ വക പരിപാടിക്കൊക്കെ തയ്യാറായിട്ട് നടക്കുന്ന തന്നെയോടൊക്കെ തന്നെയൊക്കെ ജനമാണ് മനസ്സിലാക്കേണ്ടത് പാർട്ടിക്കാർക്ക് ഇപ്പൊ രണ്ടു ദിവസത്തേക്ക് ഒരു കോമാളിക്കളി കളിക്കാനായിട്ട് ഒരു കോമാളി ആവശ്യമാണ് ആ കോമാളിയാണ് താൻ തന്നെ കൊണ്ട് കോമാലി കളി കളിപ്പിക്കുന്നതാണ് ആ കോമാലി കളി കഴിഞ്ഞു കഴിഞ്ഞാൽ തന്റെ കോമാളിക്കളി കഴിഞ്ഞാൽ പിന്നെ താൻ തന്നെ ആവശ്യമുണ്ടാവില്ല അവിടെ അത് അതിന്റെ കത്തി അതിന്റെ കത്തി അമരനാണ് ഇപ്പൊ ഈ കാണുന്ന കണ്ടുകൊണ്ടിരിക്കുന്നത് അതിന് ഒരുപാട് തരത്തില് നട്ടല്ലാതെ സ്വന്തം കുടുംബക്കാരെ പറയിപ്പിക്കാനായിട്ട് ഏഹ് ഇത് ഇത് ആരെ ബോധിപ്പിക്കാനാണ് ഉച്ചമാണ് തോന്നുന്നത് കഴിഞ്ഞ പത്ത് എഴുപത് കൊല്ലം നമ്മുടെ നാട്ടിൽ ഭരിച്ച കോൺഗ്രസ് പാർട്ടി ഇവിടെ ഉണ്ടാക്കാത്ത ഒരു മാങ്ങാത്തലെയും താൻ ഉണ്ടാക്കാൻ പോകുന്നില്ല തന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റൂല്ല ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കുറെ കാലങ്ങൾ ഉണ്ടായിരുന്നല്ലോ ഉണ്ടാക്കാനായിട്ട് അപ്പൊ ഇന്ത്യ മഹാരാജ്യത്തിന് ഉണ്ടാക്കി എടുത്തു മലർത്തി വെക്കാനായിട്ട് ഇനിയിപ്പോ സന്ദീപുവാര്യത് കോൺഗ്രസ്സിൽ ചേർന്നുകൊണ്ട് സന്ദീപു കുരിയങ് എടുത്തു മറിക്കാന്ന് വെച്ചു കഴിഞ്ഞാൽ താനൊക്കെ ഉണ്ടല്ലോ ഈ കാണുന്നതിലൊക്കെ വെറും ഒരു പുഴുവാണ് ഒരു പുഴു ഈ പുഴുവിന് ആ പുഴുവാണെങ്കിലും ഒരു അന്തസ്സുണ്ടായിരുന്നോ പക്ഷെ ആ ഉള്ള അന്തസ്സും താൻ കളഞ്ഞു കുളിച്ചു തീർന്നു അതോടുകൂടി ഇനിയിപ്പോ വന്നിട്ട് നമ്മുടെ മറ്റു മറ്റുള്ള കാര്യങ്ങളെ പ്രസ്ഥാനത്തിനെയോ അല്ലെങ്കിൽ അത് ഉണ്ടാക്കി കൊണ്ടുവന്ന മനുഷ്യരോ അന്തസ്സായിട്ട് നട്ടലോട് കൂടിയിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സ്വയം സേവകരെയോ താൻ താറടിക്കാൻ വരണ്ട വന്നു കഴിഞ്ഞാൽ തന്നെ അത് തന്റെ അവസാനത്തിനായിരിക്കും എന്ന് വെച്ചാൽ തന്നെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല തന്നെ തുടർ തന്നെ നമുക്ക് ഉറപ്പാണ് അപ്പൊ താനോട് വേറൊരു എന്താ പറയാ സംഗതി പറഞ്ഞു എന്ന് പറഞ്ഞു എന്താ എന്റെ സി കാരും മറ്റേ ആർ എസ് എസ് കാരും കൂടിയിട്ട് തനിക്ക് ഇന്നോവ വിടാന്നുള്ളത് എന്റെ പൊന്നോ അത്രയ്ക്കൊന്നും ഗതി കെട്ടിട്ടില്ല സി കാരും പിന്നെ ആർ എസ് കാരൊന്നും സി കാരുടെ കാര്യം എനിക്കറിയാൻ പാടില്ല ആർ എന്ന് പറയുന്ന സംഘടന ആ സ്വയം സേവകരൊന്നും ഇത്രത്തോളം തരം താഴാന് ഉദ്ദേശിക്കുന്നില്ല തൽക്കാലം തന്നെയൊക്കെ തൊട്ട് കഴിഞ്ഞാലേ പത്ത് കൊല്ലം കുളിച്ചാലും ആ അയിത്തം മാറില്ല അത്രയ്ക്ക് വൃത്തികെട്ട പുടുത്തവനാണ് താൻ അതിന് മാത്രം താറ അതിനു മാത്രം തരം താഴ്ന്നിട്ടില്ല ആർ എസ് എസ് ഒരു ഇന്നോവ പറഞ്ഞ അയച്ചിട്ട് തന്നെ അങ്ങോട്ട് വക വരുത്തിയിട്ട് പിന്നെ ആർ എസ് എസിന് ജയിക്കാൻ അതിന്റെ ആവശ്യവും ഇല്ല ആർ എസ് എസ് ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു ഇന്നുമുണ്ട് നാളെയും ഉണ്ടാവും അതാണ് ആർ എസ് എസ് അതാണ് അതിന്റെ ആദർശം അത് തന്നെ പോലെ ഒരാളെ തൊട്ടിട്ട് അത് അശുദ്ധമാക്കാനായിട്ട് ഞാൻ നമ്മൾ ഒരാ ഒരാളും ഉദ്ദേശിക്കില്ല അതിന്റെ തലപ്പ് തിരിക്കുന്നവരാരും അതിന്റെ സ്വയം സേവകർ ആരും അങ്ങനെ ചിന്തിക്കില്ല അതൊക്കെ തൻ്റെ തരം താഴ്ന്ന അതിമോഹങ്ങളാണ് തന്നെ ആർ എസ് എസ് ഇന്നോവ വിട്ടിട്ട് തന്നെ പിന്നെ ഉണ്ടാക്കാൻ വരുന്നെന്നുള്ള തൻ്റെ ആ ഒരു എന്താ പറയാ തരം താഴ്ന്ന ചിന്താഗതികളുണ്ടല്ലോ അത് അതുകൊണ്ട് കിട്ടുന്നതാണ് കാരണം തന്റെ കൂടെ കൂടി നിൽക്കുന്നത് അങ്ങനെയുള്ള മനുഷ്യരാണ് അപ്പൊ ആ മനുഷ്യർ വരുമ്പോൾ ആ മനുഷ്യരുടെ കയ്യിൽ നിന്ന് അങ്ങനെയുള്ള എക്സ്പീരിയൻസേ ഇനി നടക്കാൻ പോകുന്നുള്ളു ഇനി താൻ ഇതുപോലെ കുറെ ഘോര ഘോരം പിന്നെ പ്രസംഗിക്കാൻ പ്രസംഗങ്ങളൊക്കെ വരും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ നാണം ഘട്ട പ്രസംഗം ഇനിയും വന്നിരുന്നിട്ട് ചാനൽ ചർച്ചകളിലും നമ്മുടെ പൊതുസമൂഹത്തിന്റെ മുന്നിലും വന്നിരുന്നിട്ട് പറയുമല്ലോ ഞാൻ എൻ്റെ തന്തയെ മാറി എൻ്റെ തന്ത ഇന്നലെ വേറൊരാളായിരുന്നു എൻ്റെ തന്ത വേറെയാണ് നാളെ മുതൽ വേറെ ആളായിരിക്കും അങ്ങനെ മിനിറ്റിന് മിനിട്ടിന് തന്തയെ മാറ്റാൻ പറ്റുന്ന തനിക്കൊക്കെ പലതും പറയാൻ സാധിക്കും അത് തൻ്റെ കഴിവാണ് ആ കഴിവിന് ആരും അല്ലെന്ന് പറയുന്നില്ല ആണെന്നും പറയുന്നില്ല അതൊക്കെ തൻ്റെ ഇഷ്ടമാണ് ഇത്രയും കാലം തനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത തനിക്ക് വേണ്ടി ആരാധിച്ചിരുന്ന ഏഹ് ആളാണ് ഞാന് എന്നെപ്പോലെ ആരാധിച്ചിരുന്ന ഒരുപാട് പ്രവർത്തകരുണ്ടായിരുന്നു അവര് മുഴുവനും തനി താൻ മാത്രമേ മാറിപ്പോയിട്ടുള്ളൂ ആരും മാറിയിട്ടില്ല കാരണം ഞങ്ങൾ ആരും ഇതിലൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല വരുന്നത് നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് പണിയെടുക്കുന്നുണ്ട് കഷ്ടപ്പെടുന്നുണ്ട് ആ കഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഫ്രീ ടൈമിലാണ് നമ്മൾ ഈ പറയുന്ന പ്രസ്ഥാനത്തിന് വേണ്ടിയും നമ്മളെ കൊണ്ടാവുന്നത് ചെയ്യുന്നത് അത് കസേരകൾ മോഹിച്ചുകൊണ്ടല്ല നമുക്ക് കസരകൾ ആവശ്യമില്ല നമുക്ക് യാതൊരു തരത്തിലുള്ള എന്താ പറയാ അധികാരങ്ങളും ആവശ്യമില്ല യാതൊന്നും തിരിച്ചു പ്രതീക്ഷിക്കുന്നില്ല ആരിൽ നിന്നും അതുകൊണ്ട് തന്നെ നമുക്ക് നിരാശയും ഇല്ല ഒരുപാട് തിരിച്ചു പ്രതീക്ഷിക്കുമ്പോഴാണല്ലോ നിരാശയുണ്ടാവുന്നത് നമുക്കൊരു നിരാശയില്ല പക്ഷെ ഇതുപോലെ മയക്കം പറയുമ്പോ ഇതുപോലെ ഉണ്ടാക്കിയ തന്തയെ മാറ്റി പറയുമ്പോ സത്യസന്ധമായ കാര്യത്തിലാണെങ്കിലും ഒരാളെ സന്തോഷിപ്പിക്കാനായിട്ടാണെങ്കിലും ഇങ്ങനൊന്നും ചെയ്യരുത് ഇതൊക്കെ തരം താഴ്ന്ന ഏർപ്പാടാണ് അങ്ങേയറ്റം അങ്ങേയറ്റം ഇതിലും ഭേദം താൻ വല്ല പഴയ ടോയ്ലറ്റ് കുടിയിലും ചാടി ആത്മഹത്യ ചെയ്യുന്നതായിരുന്നു പൊന്നു വാര്യരെ തന്നോട് തരാനുള്ള ഏറ്റവും നല്ലൊരു ഉപദേശമാണ് ഞാൻ പറയുന്നത് ഇതിനേക്കാളും ഭേദം ആരുടെങ്കിലും വല്ല പബ്ലിക് പഴയ ടോയ്ലറ്റ് കുഴിയിലെടുത്ത് ചാടി ആത്മഹത്യ ചെയ്യുന്നതായിരുന്നു സന്ദീപ് ഭാര്യർക്ക് നല്ലത് എന്നാണ് ഈ ഞാനല്ല ഈ ജനങ്ങൾ മൊത്തം പറയുന്നത് തന്നെ കുറിച്ചുള്ള ജനങ്ങൾ മൊത്തം പറയുന്നത് എന്താണെങ്കിലും ശരി പാലക്കാട് ജയിച്ചേ പറ്റുള്ളൂ പാലക്കാട് ജയിക്കും പാലക്കാട് കൃഷ്ണദാസ് തന്നെ ജയിക്കണം ഞാൻ ഈ പറയുന്ന ഈ എന്താ പറയുക എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും എല്ലാം നല്ലതിനാണ് സംഭവിക്കുന്നതെല്ലാം നമ്മൾ ഭഗവത്ഗീത പഠിച്ചിട്ടുണ്ടല്ലോ അതില് സംഭവാമി യുഗെ യുഗെ സംഭവിക്കുന്നതെല്ലാം നമ്മള് സമയത്തെ സംഭവിച്ചുകൊണ്ടേയിരിക്കും സംഭവിക്കുന്നതെല്ലാം നല്ലതിന് ഇതൊക്കെ നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യങ്ങളാണ് വിശ്വസിക്കുന്നതല്ല നമ്മൾ തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അത് സംഭവിക്കേണ്ടതായിരുന്നു അന്ന് അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ അത് ശരിയാവുമായിരുന്നില്ല എല്ലാ അനുഭവങ്ങളും നമ്മുടെ അങ്ങനെയാണ് അപ്പോ ഇതും സംഭവിക്കേണ്ടതാണ് സംഭവിച്ചു ഇനി ഇതും നല്ലതാണെന്ന് നമുക്ക് കുറച്ച് നാൾ കഴിഞ്ഞാൽ മനസ്സിലാവും അപ്പൊ അതുകൊണ്ട് പാലക്കാട് എന്ത് വില കൊടുത്തും എന്ത് കാര്യങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തെങ്കിലും പിന്നെ നിർദ്ദേശം തരണമെങ്കിൽ അല്ലെങ്കിൽ ഇന്ന പോലെ ചെയ്താൽ അവിടെ അവിടെ ശരിയാവും എന്നുള്ള രീതിയിലുള്ളതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പറയാം ഞാൻ നമ്മൾ നമ്മുടെ ഫുൾ സപ്പോർട്ടും എപ്പോഴും പറയുന്നു അവിടെ കൃഷ്ണദാസ് ജയിക്കണം ജയിച്ചേ പറ്റുള്ളൂ ഈ പറയുന്ന ഈ അത് വേറൊരു കാര്യം കൂടെ ഞാൻ പറയുന്നുണ്ട് ഈ പറയുന്നവൻ ഇത് വഞ്ചനയാണ് അല്ലെങ്കിൽ എന്താ പറയാ ആത്മഹത്യക്ക് തുല്യമാണ് ഈ കാണിക്കുന്നതെന്നെങ്കിൽ സന്ദീപ് വാര്യരുടെ ഈ പ്രവർത്തി ഈ ഇപ്പൊ കാണിക്കുന്ന ഈ തണ്ടിത്തരങ്ങൾ മുഴുവനും ആത്മഹത്യാപരമാണ് ആത്മഹത്യാപരമാണ് അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ കൃഷ്ണദാസ് ജയിക്കും നൂറ് ശതമാനം നൂറ് ശതമാനം നിങ്ങൾ എഴുതി വെച്ചോളൂ ഇയാളുടെ ഈ തന്തയില്ലായ്മ കൊണ്ട് ഒരു ഒരു ശതമാനം ഒരു ഒരു ഡൗട്ട് നമുക്കുണ്ടായിരുന്നു തൊണ്ണൂറ്റൊമ്പതില് തൊണ്ണൂറ്റമ്പത് ശതമാനം ജയിക്കുന്ന നമ്മൾ വിചാരിച്ചിരുന്നത് ഇപ്പൊ പറയുന്നു നൂറ് ശതമാനവും പാലക്കാട് കൃഷ്ണദാസ് ജയിക്കും കാരണം വാര്യരായിട്ട് ആ ഒരു ശതമാനത്തിന്റെ പ്രശ്നം അങ്ങോട്ട് മാറ്റി തന്നിട്ടുണ്ട് പൂർണ്ണ കോൺഫിഡൻസോട് കൂടിയിട്ടാണ് പറയുന്നത് അത് ജയിച്ചേ പറ്റുള്ളൂ ജയിക്കണം സത്യം പുലരണം ഈ കഴിഞ്ഞ പത്തെഴുപത് കൊല്ലമായിട്ട് ഈ കോൺഗ്രസ്സുകാർ ജയിച്ച് കാണിച്ചു കൂട്ടുന്ന നമ്മുടെ നാട്ടിൽ കാണിച്ചു കൂട്ടുന്ന തെണ്ടിത്തരങ്ങൾക്കും കൂട്ടിക്കൊടുപ്പുകൾക്കും മാമാപ്പണികൾക്കും മുഴുവനും ഏഹ് യുവന്മാരെ ഒരിക്കലും യുവന്മാരെ നേർക്ക് നേരെ ഒരിക്കലും അക്രമിക്കാൻ വരില്ല യുവന്മാർക്ക് പിന്നീന്ന് കുത്തിയാണ് ശീലം യുവന്മാർക്ക് പിന്നീന്ന് കുത്തിയാണ് ശീലം അതാണ് കോൺഗ്രസ്സുകാരുടെ മുഖമുദ്ര ഈ എന്ന് പറഞ്ഞാൽ അവര് ഏത് തരക്കാരാണെന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റും അവരുടെ സ്വഭാവവും അവരുടെ പ്രവർത്തികളും നമുക്ക് തിരിച്ചറിയാൻ പറ്റും പക്ഷേ ഈ എന്ന് പറഞ്ഞാൽ ഇവർക്ക് തള്ളെ കൂട്ടിക്കൊടുത്തിട്ടായാലും കാശുണ്ടാക്കണം പിന്നീന്ന് കുത്തിയാണ് ശീലം നേർക്ക് നേരെ മുട്ടിയുടെ ശീലമില്ല അതാണ് കോൺഗ്രസ്കാരുടെ മുഖമുദ്ര അതാണ് ഈ പറയുന്ന സന്ദീപു വാര്യനും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കൂട്ടിക്കൊടുപ്പിന്റെ രാഷ്ട്രീയം തള്ളെ കൂട്ടിക്കൊടുക്കുന്ന പൈസ ഉണ്ടാക്കുന്ന രാഷ്ട്രീയം കസാരയ്ക്ക് വേണ്ടിയിട്ട് പെങ്ങളെയും കൂട്ടിക്കൊടുത്തിട്ടായാലും വേണ്ടില്ല പൈസ ഉണ്ടാക്കുന്ന രാഷ്ട്രീയം ജിഹാദികളെ കൂട്ടി പിടിച്ചിട്ടായാലും വേണ്ടില്ല പൈസ ഉണ്ടാക്കുന്ന രാഷ്ട്രീയം പാണക്കാട് തങ്ങളെ തന്തയാണെന്ന് പറഞ്ഞാലും വേണ്ടില്ല അതായാലും വേണ്ടില്ല അധികാരം കിട്ടേണ്ട രാഷ്ട്രീയം അപ്പൊ ആ അധികാര കൊതികളും കൂട്ടിക്കൊടുപ്പും പണവുമാണ് യുവന്മാരുടെ ലക്ഷ്യം എന്നിട്ട് പറയും മൂന്ന് നേരവും മതേതരം മുഴുങ്ങി തിന്നണമെന്ന് മതേതരം എന്ന് പറഞ്ഞാൽ എല്ലാ ജാതിക്കാരും കൂടുന്നതാണ് മതേതരം എന്നാണ് എന്റെ അറിവ് ഞാൻ അങ്ങനെ വിചാരിക്കുന്നത് മതേതരൻ എന്ന് പറഞ്ഞാൽ എല്ലാ ജാതിക്കാരും ഒരുമിച്ച് ചേരുന്നതാണ് മതേതരം അവിടെ ജാതിയില്ല മതമില്ല യാതൊന്നിനും അവിടെ സ്ഥാനമില്ല എല്ലാവരും ഒരുപോലെയാണ് പക്ഷെ എന്റെ പൊന്നു കോൺഗ്രസ്സുകാരെ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കണമെങ്കിൽ പാണക്കാട് തങ്ങളുടെ തറവാടിന്റെ അകത്ത് പോകണം എന്ന് വന്നാൽ അപ്പൊ ഇതെന്ത് മതേതരമാണ് അപ്പൊ ഇതിന് പ്രത്യേക തരം മതേതരമാണോ എന്നിട്ട് പാണക്കാട് തങ്ങളുടെ കാലിന്റെ ഇടയിൽ പോയിരുന്നിട്ട് സന്ദീപുകാര്യര് പറയുന്നതാണ് ഇവിടെയാണ് മതേതരം ഇവിടെയാണ് മതേതരം പൂത്തൊലിയുന്നത് എൻ എസ് എസിന്റെ സുകുമാരൻ നായരോ അല്ലെങ്കിൽ എസ് എൻ ഡി പി പിന്നെ നടേശനോ അല്ല അപ്പൊ അവിടെയൊന്നും പോവണ്ട അവിടെയൊന്നും പോവണ്ട അവര് തൊട്ടുകൂടാത്ത ആൾക്കാരും കൂടാത്ത ആൾക്കാരുമാണ് പാണക്കാട് മുസ്ലിം ലീഗിന്റെ പാണക്കാട് തങ്ങളുടെ തറവാട്ടിന്റെ എന്താ പറയുക അവിടെയാണ് കൊടപ്പനിക്കൽ തറവാട്ടിലാണ് അത്രേ ഇന്ന് ഇന്നാണ് ഞാൻ ആദ്യമായിട്ടാ പേര് കേട്ടത് സന്ദീപ് പറഞ്ഞപ്പോഴാണ് കേട്ടത് കൊടപ്പനിക്കൽ തറവാട്ടിലാണ് മതേതരത്വം വിളങ്ങുന്നതും മതേതരത്വം പുഴുങ്ങി തിന്നുന്നതും അപ്പൊ മുസ്ലിം ലീഗ് പറഞ്ഞാൽ സന്ദീപ്മാരിയ്ക്കും മുസ്ലിം ലീഗ് എണീക്കാൻ പറഞ്ഞാൽ എണീക്കും പെടുക്കാൻ പറഞ്ഞാൽ പെടുക്കും കിടക്കാൻ പറഞ്ഞാൽ കെടുക്കും അതാണ് സന്ദീപ് എന്നിട്ട് സന്ദീപ് പറയുന്നു മതേതരത്വം പൂത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗിന്റെ കാലിന്റെ ഇടയിലാണ് കോൺഗ്രസിന്റെ സർവമാല അധികാരങ്ങളും പാണക്കാടിന്റെ കാലിൻ്റെ ഇടയിലാണ് എങ്ങനെയുണ്ട് ഇത് സന്ദീപ് എന്ന് പറയുന്നത് ഇന്നലെ വരെ നമ്മൾ ആരാധിച്ചിരുന്ന ഒരാളാണെന്ന് പറയുമ്പോൾ നമുക്ക് അറപ്പും വെറുപ്പും തോന്നുക അങ്ങേയറ്റം എനിക്ക് എന്നോട് തന്നെ അറപ്പ് തോന്നുക ഇയാളെയാണല്ലോ ഞാൻ ഇന്നലെ വരെ ആരാധിച്ചിരുന്നത് ഇയാളെയാണല്ലോ ഞാൻ ഇത്രകാലം ബഹുമാനിച്ചിരുന്നത് അല്ലേ നമ്മളിൽ ഒരുപാട് പേര് ഇയാൾ ആരാധിച്ചിരുന്നു ഒരുപാട് പേര് ഇയാളെ ബഹുമാനിച്ചിരുന്നു ആ നമ്മുടെ പ്രതീക്ഷകളെ മുഴുവനും മലർത്തി അടിച്ചുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് മലക്കം മറിഞ്ഞിട്ട് ഇയാൾ ഏതോ ഒരു എന്താ പറയുക തറവാടിനകത്ത് പോയി കിടന്നിട്ട് ഒരു പ്രത്യേക വിഭാഗക്കാരുടെ തറവാടിന്റെ പോയി കിടന്നിട്ട് ഇയാൾ പറയാണ് ഇവിടെയാണ് മതേതരത്വം പൂത്തുലിയുന്നത് മലബാറാണ് കേരളത്തിന്റെ മതേതരത്വം മലബാറിനകത്താണ് മലബാറാണ് കേരളത്തിന്റെ മതേതരത്വം പാണക്കാട് തങ്ങളാണ് കേരളത്തിന്റെ മതേതരത്വം പൂത്തുലയിപ്പിക്കുന്ന ഹെഡ് ഓഫീസ് കോൺഗ്രസിന് തീരുമാനമെടുക്കണമെങ്കിൽ മലബാറിന്റെ പാണക്കാട് തങ്ങളുടെ കാലിന്റെ ഇടയിൽ പോയിരിക്കണം അവര് പറയണം ഇനി ഇനി സന്ദീപുവാരി പെടുക്കണമെങ്കിൽ പാണക്കാട് പറയും ഏ അപ്പൊ ആ സംഗതി സന്ദീപുവാരി മാത്രം ചെയ്താൽ മതി ബാക്കിയുള്ളവരെ കൊണ്ട് അടിച്ചേൽപ്പിക്കേണ്ട ഇതൊക്കെ ഒരുവിധം നാണം കെട്ട തന്തയെ മാറ്റി പറയുന്ന ഉണ്ടാക്കിയ തന്തയെ മാറ്റി കളഞ്ഞല്ലോ എന്റെ പൊന്ന് ചങ്ങാതി ഒരു ദിവസം കൊണ്ട് ഇത് ആരെ കൊണ്ട് സാധിക്കും ഇയാളെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ ഇതുപോലെ ജനിപ്പിച്ച മാറ്റി മാറ്റിപ്പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും പക്ഷെ ഇതൊരു സ്പെഷ്യൽ ഐറ്റം ആയി പോയി ഇതൊരു ഇതൊരു ഒടുക്കത്തെ കാണിക്കലായി പോയി എന്തായാലും എന്തായാലും ഒരുപാട് സന്തോഷം വ്യക്തിത്വം ഇപ്പോഴെങ്കിലും പുറത്തു വന്നതിന് വ്യക്തിത്വം നമ്മളെ മനസ്സിലാക്കി തന്നതിന് നമുക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട് താങ്കളോട് ഞങ്ങൾ എന്നും കടപ്പെട്ടിരിക്കും കാരണം ഇതാണ് തന്റെ രൂപം എന്ന് താൻ എത്ര പെട്ടെന്ന് തെളിയിച്ചു തന്നല്ലോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് അക്കാര്യത്തിൽ ഈ പറയുന്ന പാർട്ടിയിൽ പോയിട്ട് അംഗത്വം എടുത്തിട്ട് മറ്റുള്ള ഒരു പ്രത്യേക വിഭാഗക്കാരുടെ കാലിൻ്റെ പോയിരുന്നിട്ട് അവിടെയാണ് മതേതരത്വം വിളങ്ങുന്നതെന്ന് മാത്രം പറയരുത് കാരണം മറ്റുള്ളവനും ചോറ് തന്നെയാണ് കഴിക്കുന്നത് മൂന്നു നേരം മരിയാഹാരം കഴിച്ചിരിക്കുന്ന ബാക്കി കുറെ ഒരുപാട് ജനങ്ങളുണ്ട് ഈ നാട്ടിൽ അപ്പൊ അവർക്ക് എല്ലാവർക്കും മനസ്സിലാവും കഴിഞ്ഞ പത്ത് എഴുപത് കൊല്ലം ഇവിടെ കോൺഗ്രസ് എന്തായിരുന്നു എന്നുള്ളതും ഇനി നാളെ തൊട്ട് അവർ അവരെന്താണെന്നുള്ളതും ഒക്കെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കുന്ന സ്വയം അനുഭവത്തെ കൂടെ മനസ്സിലനുഭവമാണ് ഗുരു സ്വയം അനുഭവത്തെ കൂടെ മനസ്സിലാക്കിയിട്ട് ആ അനുഭവം കൊണ്ടാണ് നമ്മൾ ഇതേ വരേക്കും മുന്നോട്ട് പോയിട്ടുള്ളത് ഇനിയുള്ള കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് അപ്പൊ നമുക്ക് എല്ലാവർക്കും ഈ മതേതരത്വം പൂത്തൊളിയുന്ന എന്താ പറയാ ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ മതേതരത്വം പൂത്തൊളിയുന്ന പാണക്കാട് തങ്ങളെയും ഈ പറയുന്ന അച്ഛനെ മാറ്റി പറഞ്ഞ സന്ദീപ് വാര്യരെയും ഒരു നിമിഷം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇന്നത്തെ ലൈവ് ഞാൻ വൈഡപ്പ് ചെയ്യാണ് എന്നെ കേട്ട എല്ലാവർക്കും ഒരുപാട് നന്ദി താങ്ക് യു ജയ് ഹിന്ദ്